Kozhikode അമ്മയും കുഞ്ഞും ആശുപത്രിയുടെ പേ വാർഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞു. ക്യാന്റീന് സമീപത്തായിരുന്നു അപകടം. സ്വകാര്യ വ്യക്തി മണ്ണ് മാറ്റുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മിഥില ബാലൻ ചേരുകയാണ് Kozhikode നിന്ന്. മിഥില, പറയൂ.
പ്രവിത, അല്പസമയം മുമ്പാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. Kozhikode കോട്ടപ്പറമ്പ് സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ആശുപത്രിയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്. ഈ ഭാഗത്താണ് പൂർണ്ണമായും മണ്ണ് ഇടിഞ്ഞിട്ടുള്ളത്. ക്യാൻറ്റീനാണ്, ക്യാൻറ്റീൻ്റെ തൊട്ടടുത്ത് പേവാർഡാണ്. ആ പേവാർഡിലെ ഇപ്പോൾ രോഗികളെല്ലാം തന്നെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ജീവനക്കാരൻ, ഈ സംഭവം നടക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ജീവനക്കാരൻ എനിക്കൊപ്പം ചേരുന്നുണ്ട്. എന്താ സംഭവിച്ചത്?
ഇവിടെ കുറച്ച് മുമ്പേ ആയിട്ട് ഒരു ബൈസ്റ്റാൻഡർ വന്നിട്ട് ഹോസ്പിറ്റലിൽ വന്ന് ഓടി വന്ന് പറഞ്ഞാണ് ഈ ക്യാൻറ്റീൻ്റെ ഭാഗത്ത് മണ്ണിടിഞ്ഞ് നിൽക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും വന്ന സമയത്ത് പേവാടും ക്യാൻറ്റീനും നിൽക്കുന്ന ഭാഗത്തുനിന്ന് ക്യാൻറ്റീൻ്റെ ഒരു ഭാഗം തന്നെ മണ്ണിൻ്റെ അടിയിലായി പോകുന്നൊരവസ്ഥയാണ് ഉണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് തന്നെ പേവാ പേവാടിലുണ്ടായിരുന്ന ജീവനക്കാർ രോഗികളെ അവിടെ നിന്ന് മാറ്റുകയും പിന്നെ പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് പെട്ടെന്ന് തന്നെ എത്തിച്ചേരുകയും ചെയ്ത് ചെയ്തിരുന്നു. പക്ഷേ ഇത് ഈ സ്വകാര്യ വ്യക്തി മണ്ണെടുത്ത് മാറ്റിയതിൻ്റെ ഭാഗമായിട്ടാണ്, ജെ സി ബി കൊണ്ടുവന്ന് മണ്ണെടുത്ത് മാറ്റിയതിൻ്റെ ഭാഗമാണ് ഈ ക്യാൻറ്റീൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് താ താന്നു പോയത്.
ശരി.
എന്തോ ഭാഗ്യം കൊണ്ടാണ്.
Kozhikode അമ്മയും കുഞ്ഞും ആശുപത്രിയുടെ പേ വാർഡിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണത്. എന്തായാലും തലനാരിഴയ്ക്കാണ് അപകടം, വലിയ അപകടം ഒഴിവായത് എന്നാണ് മനസ്സിലാക്കുന്നത്. മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.